അങ്ങനെ നമ്മളെല്ലാം അറിഞ്ഞതുപോലെ തൊപ്പി അങ്ങനെ വീണ്ടും എയറിലായിരിക്കുകയാണ്. Thoppi on air. Hello, my name is Akhil Mathew. Welcome to my YouTube channel travel diaries. ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നുവെങ്കിലും ഈ തൊപ്പി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എയറിലാവാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഇത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പക്ഷേ അറിഞ്ഞിടത്തോളം കുറച്ച് സീരിയസ് ഇഷ്യൂ ആണ്. കാരണം ഒരാളുടെ നേരെ തോക്ക് ചൂണ്ടി എന്നൊക്കെയാണ് മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. പക്ഷേ തോക്ക് ഏതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. തോക്ക് ഒരു എയർ ഗണ്ണാണ്. പോലീസ് കേസെടുത്തു ഇല്ല എന്ന് രണ്ടും പറയുന്നുണ്ട്. ശരിക്കും എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാവിലെ ഒന്ന് തൊപ്പിയുടെ ഇൻസ്റ്റയിലെ ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഇന്നലെ രാവിലെ ഓൾറെഡി ഒരു തൊപ്പി യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു കാറ് ഒരു വാഹനത്തിൽ ഇടിക്കുകയുണ്ടായി. രാവിലെ ഒന്ന് ഇടിക്കുകയുണ്ടായി. അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റല്ല, റീൽസ് റീൽസാണോ സ്റ്റോറിയാണോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ രണ്ടാമതും ഇതേപോലൊരു ആക്സിഡൻറ്റ് ഇടയായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ആ സമയത്തുണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ന്യൂസിലൊക്കെ ചർച്ചയാകാനിടയായത്. അപ്പം നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം ആദ്യം.
പ്രശ്നമുണ്ടായി അവിടെ. പ്രശ്നമുണ്ടായപ്പോൾ അയാൾ ഇറങ്ങി വന്ന് വണ്ടീൻ്റെ മിറർ അടിച്ച് പൊട്ടിച്ചു. ആ അപ്പൊ ഈ ഇയാളിങ്ങനെ ആക്രമിക്കാൻ വന്നപ്പോ ഈ ആ അപ്പൊ പോകുന്ന വഴിക്ക് ഈ വേറൊരു കോഴിക്കോട് ബസ്സുകാരൻ നമ്മളെ വയനാട്.
തൊപ്പി ഓൾറെഡി ഒരു ഡ്രഗ് കേസിലൊക്കെ ഒരു പ്രതിയാണ് എന്നാണ് മാധ്യമങ്ങളും എല്ലാവരും പറയുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് പോലീസ് അന്ന് ഡ്രഗ്സ് പുള്ളിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത് പറയുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പിടിച്ച് വന്ന വണ്ടി ഫുള്ള് സെർച്ച് ചെയ്യുന്നത്. അതൊക്കെ ഒരു കാഷ്വലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, ഒരു ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് അടിമുടി സെർച്ച് ചെയ്യുമല്ലോ. അതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
എഫ് I R ആദ്യം കോഴിക്കോട് വടകരയിലേക്കാണ് പോകുന്നത്. സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയ വ്ളോഗർ തൊപ്പിയെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് ജീവനക്കാരുമായുള്ള വാക്കേറ്റത്തിന് ശേഷമാണ് ഇയാൾ തോക്കെടുത്തത്. മുജീബ് റഹ്മാൻ ചേരുന്നു വിവരങ്ങളുമായി. മുജീബ്, എന്താണ് വടകരയിൽ സംഭവിച്ചത്? തൊപ്പി തോക്കെടുക്കാനുണ്ടായ കാരണം എന്താണ്? തോക്ക് ശരിക്കും പൊട്ടുന്ന തോക്കായിരുന്നോ അതോ ഉണ്ടയില്ലാത്ത തോക്കോ?
ശ്രീരാഗ്, ഇന്ന് വൈകുന്നേരം അഞ്ചരയോടുകൂടിയാണ് ഈ സംഭവം. കണ്ണൂർ കല്യാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് നിഹാൽ തൊപ്പി എന്ന പേരിലാണ് ഇയാൾ വ്ലോഗ് ചെയ്യാറുള്ളത്. ഇയാളാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന ബസ്സിൽ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ഉരസിയിരുന്നു. ഇതേ തുടർന്ന് ബസ് ജീവനക്കാരുമായി നിഹാലും കാറിലുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്ന് ബസ്സിനെ പിന്തുടർന്ന് വടകര ബസ് സ്റ്റാൻഡിലെത്തിയാണ് ജീവനക്കാർക്ക് നേരെ വീണ്ടും വാക്കേറ്റമുണ്ടാവുകയും ഇതിനിടയിലാണ് നിഹാല് എയർ പിസ്റ്റൺ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് നേരെ ചൂണ്ടിയത്. ഇത് ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ ആണ്. ഇത് ചൂണ്ടിയതോടുകൂടെ ബസ് ജീവനക്കാർ സംഘടിക്കുകയും നിഹാലിനെയും സംഘത്തെയും അവിടെ തടഞ്ഞു വെക്കുകയും ചെയ്തു. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ബസ് ജീവനക്കാർ പരാതി നൽകിയാൽ മാത്രമേ ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള കേസ് തുടർ നടപടികൾ ഉണ്ടാവൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. നിലവിൽ ഇതുവരെയും ബസ് ജീവനക്കാർ കേസുമായി മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടില്ല. ശ്രീരാഗ്.
സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ എയർ പിസ്റ്റൾ ചൂണ്ടിയ സംഭവത്തിൽ വ്ളോഗർ തൊപ്പി എന്ന മുഹമ്മദ് നിഹാദ് കസ്റ്റഡിയിൽ. വടകര പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. സമീർ, എന്താണ് ഈ സംഭവം? സമീർ.
റിജിത്ത്, വിവാദ യൂട്യൂബർ വ്ളോഗർ തൊപ്പി എന്ന് വിളിക്കുന്ന മുഹമ്മദ് നിഹാദാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. വടകര പോലീസാണ് ഈ യുവാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ ഈ കസ്റ്റഡിയിലെടുക്കൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ യുവാവ് കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്നു. ഇവർ കാറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഈ നിഹാദും അതുപോലെ തന്നെ നിഹാദിൻ്റെ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഈ കാറ് അവിടെയുള്ള ഒരു സ്വകാര്യ ബസ്സുമായി ഉരസി. പിന്നീട് ആ വാഹനത്തെ, ആ ബസ്സിനെ അവർ ചേസ് ചെയ്യുകയും അങ്ങനെ വടകര ബസ് സ്റ്റാൻഡിലെത്തിച്ചുകൊണ്ട് അവരെ ബസ് സ്റ്റാൻഡിലെത്തിക്കൊണ്ട് ഈ ബസ്സിനെ തടഞ്ഞെടുക്കുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. ആ വാക്കേറ്റത്തിനിടയിലാണ് എയർ പിസ്റ്റൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ബസ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിയത്. ആ സംഭവത്തിന് ശേഷം പിന്നീട് കാർ എടുത്തുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനിടയിലാണ് ബസ് തൊഴിലാളികളെല്ലാം ചേർന്നുകൊണ്ട് ഈ നിഹാദിനെ അവിടെ തടഞ്ഞു വെക്കുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തുകയും യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടില്ല, കസ്റ്റഡി മാത്രമാണ്. അറസ്റ്റോ മറ്റു തുടർ നടപടികളിലേക്കോ നീങ്ങിയിട്ടില്ല. പക്ഷേ ബസ് തൊഴിലാളികൾ പരാതി നൽകുകയാണ് എങ്കിൽ, അവരെ ഭീഷണിപ്പെടുത്തിയതും അതുപോലെ തന്നെ തോക്ക് ചൂണ്ടിയതുമായൊക്കെ ബന്ധപ്പെട്ട് അവർ പരാതി നൽകുകയാണെങ്കിൽ കേസെടുക്കും എന്ന കാര്യമാണ് വടകര പോലീസ് അറിയിക്കുന്നത്. നേരത്തെ തന്നെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തൊപ്പി എന്ന് വിളിക്കുന്ന ഈ വ്ളോഗർ മുഹമ്മദ് നിഹാദ് പല വിവാദങ്ങളിൽപ്പെട്ടതാണ്.
ശരി
അതിന് തുടകെ അതിൻ്റെ പിറകെയായിക്കൊണ്ട് ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു.
ശരി സ്വകാര്യ
അപ്പം പറഞ്ഞു വരുന്നത് കേസ് എടുത്തിട്ടില്ല എന്നാണ് പോലീസുകാർ ന്യൂസ് പോലീസല്ല ന്യൂസ് പറയ ന്യൂസിലൊക്കെ പറയുന്നത്. അപ്പം ആധികാരികമായിട്ട് ഇനി ഒന്നും അപ്ഡേറ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ നമുക്കറിയാമായിരുന്നു. പിന്നെ ഓൺലി തൊപ്പി ഇങ്ങനെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതാണ് പുള്ളിയുടെ ഒരു സ്റ്റൈല്. കാരണം പുള്ളി എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു അമേരിക്കൻ യൂട്യൂബറായിട്ടുള്ള മറ്റേ ഒരു സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിൻ്റെ ഒരു ഫോളോവറാണ് പുള്ളി. കാരണം സ്പീഡ് സ്പീഡിൻ്റെ ചാനൽ കാണുന്ന ലൈവ് കാണുന്നവർക്കറിയാം, അതേ ഒരു ഫോളോവിങ്ങിലാണ് തൊപ്പി ഇങ്ങനെ കാണിക്കുന്നത്. തൊപ്പിയും സ്പീഡും ഒരേപോലെ ആ തൊപ്പിയെ സ്പീഡിനെ അനുകരിക്കുകയാണ് തൊപ്പി ചെയ്യുന്നത്. അപ്പം ഓരോ വിവാദങ്ങളുണ്ടാക്കി സ്പീഡ് അങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിലും പക്ഷേ അതുപോലെ അഗ്രസീവായിട്ടുള്ള പല കാര്യങ്ങളൊക്കെയാണ് തൊപ്പിയും ചെയ്യുന്നത്. വാഹനം ഈ ലൈവിലും ഓരോന്ന് കാണിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നേരത്തെ ഡ്രഗ്സ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് വലിയ ഇത് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇപ്പോൾ ന്യൂസിലൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതിനപ്പുറമായിട്ട് നമുക്കൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും തൊപ്പിക്ക് അറിയാം, വ്യൂസ് കുറയുമ്പം വ്യൂസ് കൂട്ടാനുള്ള ഒരു പരിപാടി തൊപ്പിക്ക് അറിയാം. അതുകൊണ്ടാണ് കുറച്ച് ദിവസം മുന്നേ തന്നെ തൊപ്പി ചെറിയൊരു ഡൗൺ ഡൗൺ ആയതല്ല, ഒരു ചെറിയൊരു വിവാദം ഉണ്ടായിരുന്നു. വീട് എവിടെയാണെന്ന് അറിയാൻ എൻ്റെ വീട് കണ്ടുപിടിക്കത്തില്ല എന്ന് പറഞ്ഞ് അതൊരു ചെറിയൊരു ഒരു ഒരു ഓരോരുത്തരെ ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് വീട് കണ്ടുപിടിക്കൽ തൊപ്പിയുടെ. അപ്പം അതിനുശേഷം പിന്നെ ഒന്ന് ഡൗൺ ആയി എന്ന് പറഞ്ഞപ്പോൾ അടുത്തൊരു വിവാദം ഉണ്ടാക്കി. അതിനപ്പുറമായിട്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇത് കുറേ ഇവനെ പോലുള്ള ഈ തൊപ്പിയെ പോലുള്ള ഒരാൾക്കാരെ ശ്രദ്ധിക്കുന്നവർ അതിൻ്റെ പുറകെ പോവും. പിന്നെ ന്യൂസ് ചാനലൊക്കെ ഇതെടുത്ത് ആഘോഷിക്കുന്നൊക്കെ തൊപ്പിയൊക്കെ ഒരു തൊപ്പിയെ പോലെ ഒരാളെ പിടിച്ചു എന്ന് കേൾക്കുമ്പം സ്വാഭാവികമായിട്ട് ആൾക്കാർ കാണും, അവരുടെ ചാനൽ റേറ്റിംഗ് കൂടും. അതൊക്കെ വെച്ച് തന്നെയാണ് ഇങ്ങനെ തൊപ്പിയുടെ ഈ ഇത്രയും വലിയ ഈ ഒരു ന്യൂസ് ഇത്രയും വലിയ കാര്യമായിട്ട് എടുത്തത്. അതിനപ്പുറമായിട്ടൊന്നുമില്ല. എന്തായാലും തൊപ്പി ഇനി കുറച്ച് ദിവസത്തിന് എയറിലായിരിക്കും. എനിവേ, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.